വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ജഡിതി വസനേന വാൽവേഷ്ടിച്ചു വഹ്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസഘൃതാദി സംസ്തിക്തവസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. അതുലബലനചലതരമവിടെ മരുവീടിനാനത്യായതസ്ഥൂല മായിതു വാൽത്തഥാ. വസനഗണമഖിലവുമൊടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയനനിഹിത പട്ടാംബരങ്ങളും നീളെ തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസിക്തവസ്ത്രങ്ങൾ തിലജകൃത സുസ്നേഹ സംസിക്തവസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാമൊടുങ്ങി ദശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിനി വാലതിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.